എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീട് എന്ന് വെച്ചാൽ നമ്മളിപ്പം എന്താ പറയുക, ഗൾഫിലൊക്കെ വന്നിട്ട് അങ്ങനെ എവിടെയും പുറത്തിയാറില്ല. പക്ഷെ ചില സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടിന്, അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മസ്കത്ത് നാട് എന്ന് പറഞ്ഞാൽ വലിയ വിശാലമായ രാ രാജ്യമാണ്. പക്ഷേ എങ്കിലെന്ന് വെച്ചാൽ അങ്ങനെ ഒരു എവിടെയും ഒരു കാണാൻ പറ്റിയൊരു പാർക്കോ ഒരു ബീച്ചോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു നാടാണ്. നമ്മളൊരു സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ തന്നെ അത്രയും ട്രാവൽ ചെയ്യണം, എന്നെങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു സ്ഥലത്തെത്തൂ. അപ്പം അങ്ങനെ നമ്മളൊരു ഒരു കോട്ട കാണാൻ വേണ്ടി പോകുന്നതാണ്. നമ്മളിപ്പോൾ ഈ നാട്ടിലെല്ലാം ഇല്ലേ കണ്ണൂർ കോട്ട, പിന്നെ അതുപോലെ കാസർഗോഡ് ബേക്കൽ കോട്ട, അതെല്ലാം പോലത്തെ ഒരു കോട്ട, അത് കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ എസ് അസിൻ്റെ ഒരു ഫ്രണ്ടും വൈഫും ഉണ്ടായിന്. അവരെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരു ഒരു വൺ അവറെങ്കിലും ഓടണം, അത്രയും ട്രാവൽ ചെയ്താലേ എത്തുള്ളൂ. എന്ന് വെച്ചാൽ വലിയ വിശാലമായ രാജ്യം. നിങ്ങളിപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടാവും കണ്ടോ, വിശാലമായ മരുഭൂമി പോലത്തെ സംഭവം, ഒരാൾ താമസമൊന്നുമില്ല. പക്ഷെ കുറേ കഴിഞ്ഞ് ഒരു പിന്നെ സ്ഥലത്തെത്തുമ്പോൾ അവിടെ കുറേ ആൾക്കാരും വീടും അങ്ങനെയെല്ലാം ഉള്ള ഒരു ബാക്കി നാല് ഭാഗം ഈ മലയല്ലാണ്ട് വേറെ ഒന്നും പ്രത്യേകിച്ച് ഇതിൽ കാണാനില്ല. അപ്പം നമ്മളാ നിൽക്കുന്ന ഏരിയയിൽ മാത്രമാണ് പിന്നെയും കുറച്ചൊരു ടൗണും കാര്യങ്ങളൊക്കെ. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ട്രാവൽ ചെയ്ത് മുന്നോട്ട് വന്നാൽ പിന്നെ ഇതുപോലെ മരുഭൂമി, ഒട്ടകങ്ങളും മറ്റ് ആടുകൾ. അപ്പം ഇപ്പം ഇങ്ങനെ ഈ ചെറുതായിട്ടിങ്ങനെ മഴ പെയ്യുന്നത് കൊണ്ട് അതിലിങ്ങനെ ചെറിയ പച്ചപ്പും എല്ലാം ഉള്ളത് കൊണ്ട് അതിങ്ങനെ തിന്നാൻ വരുന്ന കുറച്ച് ആടുകളും പിന്നെ ഒട്ടകങ്ങൾ അങ്ങനെയെല്ലാം സംഭവങ്ങളുണ്ട്. പക്ഷേങ്കിൽ കാര്യമായിട്ട് കുറേ ഒട്ടകങ്ങളും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ അവർ പറഞ്ഞു സലാലയിലേക്ക് പോകണം. സലാല തന്നെ നമ്മളെ കേരളം പോലത്തെ നാടാണ്. ആടും പശുവും മറ്റേ ഒട്ടകവും അങ്ങനെയെല്ലാം ഉള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. തെങ്ങും തേങ്ങയും എല്ലാം ഉണ്ട്. ഇവിടെ അങ്ങനെയൊന്നും കാണാനില്ല. ഇവിടെ കാര്യമായിട്ട് കാണാനുള്ളത് നമ്മളെ ഈന്തപ്പഴ മരം. നമ്മളങ്ങനെ ട്രാവൽ ചെയ്ത് ചെയ്ത് ഏകദേശം പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ നാടൊന്നും അറിയാത്തതുകൊണ്ട് എവിടെ എത്തിയാലും എന്താ പറയുക, നമുക്കതൊരു കൗതുകമാണ്. നമുക്കിത് കാണൽ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനത്തെ വിജനമായ സ്ഥലമൊന്നും എവിടെയും കാണാനുണ്ടാവില്ല. നമ്മളെവിടെയെങ്കിലും ദൂരെ യാത്രയെല്ലാം പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ വിജനമായ സ്ഥലം, എന്നാലും വളരെ ചുരുക്കമാണ് കാണാറുണ്ടാവില്ല. പക്ഷേങ്കിൽ ഈ ഒമാനിൽ വന്നിട്ട് ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, കാലിയായിട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ കണ്ടു. പിന്നെ ഇങ്ങനെ ഓരോ ഈ മരങ്ങൾ, അതെന്ത് മരമാണെന്നൊന്നുമില്ല, എന്തോ ഒരു കാട് പോലത്തെ മരമാണ്.
അപ്പം അങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്ത് അങ്ങ് എത്തുമ്പോഴത്തേക്ക് തന്നെ ഒരു വിധമാണ്. പിന്നെയെന്ന് വെച്ചാൽ വെയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. അത് കൊള്ളുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ചൂട് വന്നാൽ വല്ലാത്തൊരു എന്തോ ഒരു തടി ഇങ്ങനെ ക്ഷീണം പിടിക്കുന്നൊരു ചൂടാണ്. പക്ഷെ ഇവിടെ അതില്ല കേട്ടോ. അപ്പം ഇവിടെ ചൂടൊക്കെ ഉണ്ട്. പക്ഷെ ഉണ്ടായാലും എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് നല്ല കാറ്റും ഉണ്ടാവും, അങ്ങനെയുള്ളൊരു ചൂട്. അപ്പോൾ നമ്മൾ ഏകദേശം ഇതാ കോട്ടൻ്റെ അരുവത്തെത്തി. ഒരു വലിയ കോട്ടയാണ്. ഒരു ഒന്നൊന്നര മണിക്കൂർ ഇതിൽ നമുക്ക് കാണാനുണ്ട്. കാണാനൊന്നുമില്ല, ഈ പണ്ടേത്തെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന കാര്യങ്ങൾ. അതൊന്നും ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അതൊന്നും അറിയില്ല എന്താ സംഭവം. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇതിൽ കാണാനുണ്ട്. അപ്പം എല്ലാ വീഡിയോയും ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചില്ല, കാരണം ഒരുപാട് ലോങ് ആവും വീഡിയോ. അതുകൊണ്ട് കുറച്ച് മാത്രം അതിൻ്റെ ഫ്രണ്ടിലുള്ളൊരു ജഗ്ഗ് പോലത്തെ സംഭവവും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും ഇത് കാണുക. ഇതിൻ്റെ ബാക്കി ഞാൻ വീണ്ടും ഇടുന്നതായിരിക്കും.